ഹായ്, ഇന്ന് കുറച്ച് നവരമീൻ കിട്ടിയേ. നമുക്കിത് സിമ്പിളായിട്ട് തേങ്ങ അരച്ച് കറി വെക്കാം. അപ്പം മീനൊക്കെ ഒന്ന് വെട്ടാൻ പോവാണേ.
കണ്ടോ?
ആദ്യം ഇതിന്റെ മീശയും താടിയൊക്കെ കത്രിക വെച്ച് മുറിച്ച് കളയാം. എനിക്ക് നവരമീനെന്ന് ഇവിടെ പറയും, കിളിമീനെന്ന് ഞാൻ പറയും. വറക്കാൻ കിടില മീൻ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി മീൻ. അപ്പം മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. കുറച്ച് ഉപ്പ് പൊടി, ഉപ്പ് കല്ലില്ലേ, ഉപ്പ് പൊടിയും കൂടിയിട്ട് നമുക്ക് ഈ മീനെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. ഇങ്ങനെ തേച്ച് കഴുകിയെടുക്കുമ്പോൾ മീനിന്റെ ഉളുമ്പ് അല്ലെ അഴുക്ക് എല്ലാം ഇളകി വരുവേ. ഇങ്ങോട്ട് ഒഴിക്കുന്ന നന്നായിട്ട് കഴുകിയെടുക്കാം മീൻ. മീനെല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ കരണ്ടില്ല, ഇവിടെ രാവിലെ തൊട്ട് കരണ്ടില്ല ഇന്ന്. അതുകൊണ്ട് ഈ വെട്ടത്തിനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങ അരച്ച് കറി വെക്കാന്നല്ലേ പറഞ്ഞത്. വന്ന് നോക്കിയപ്പോൾ ഇവിടെ കറണ്ടില്ല. ഇനി അരകലയിൽ അരച്ചെടുക്കാനേ നിവർത്തിയുള്ളൂ. അകത്ത് വെച്ച് വീഡിയോ എടുക്കാൻ വെട്ടവും ഇല്ല, ഫോണിലാണ് എടുക്കുന്നത്. അപ്പം ആ വെട്ടത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം വെളിയിൽ വന്ന് നിങ്ങളെ കാണിക്കാൻ വന്നിരിക്കുക. തേങ്ങ അരച്ച് കറി വെക്കാൻ ഞാൻ ഇച്ചിരി തക്കാളിക്ക എടുക്കും, 3 പച്ചമുളക്, ചെറിയ ഉള്ളി, തിരുമിയ തേങ്ങ, 2 വെളുത്തുള്ളി, കുഞ്ഞ് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും കൊച്ചുള്ളി എന്തിനാന്ന് ചിലർ വിചാരിക്കും. ഇത് 3 തരമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. 2 കഷ്ണം കൊച്ചുള്ളി തേങ്ങയായിട്ട് അരച്ചെടുക്കണം. കുറച്ച് നമുക്ക് അരിഞ്ഞ് വഴട്ടണം. 2-3 എണ്ണം മാറ്റി കടുക് വറക്കാൻ എടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കുഞ്ഞുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനെ അരിഞ്ഞെടുക്കാം. ഇന്ന് നമ്മൾ ഗ്യാസേലാണ് വെക്കുന്നത്. ഇന്നലെയൊക്കെ ഒരു യാത്ര ഉണ്ടായിരുന്നു, അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അടുപ്പൊക്കെ കത്തിക്കാനൊരു മടി. ചട്ടി നന്നായി ചൂടായി. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കുഞ്ഞുള്ളി, പച്ചമുളക്, എല്ലാം കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാനിങ്ങനെയാണ് തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. എളുപ്പ രീതിയിലും ചെയ്യാം. ഇത് ഇച്ചിരി ഇങ്ങനെ വഴണ്ട് വരും. വഴണ്ട് വന്നതിന് ശേഷമാണ് തേങ്ങ അരച്ചത് ചേർക്കാറ്. കറണ്ട് പണി തന്നതുകൊണ്ട് ഇനി കല്ലിൽ അരച്ചെടുക്കണം. ഇത് വഴണ്ട് വരുന്ന സമയത്ത് സിമ്മിലിട്ടിട്ട് പോകാം. ആ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. ഒരു നുള്ളു മല്ലിപ്പൊടി, മുളക് പൊടി ഇച്ചിരി, ഞാൻ ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ചേർക്കുക. ഇതിനതൊരു അധികം എരിവില്ല. മഞ്ഞൾ പൊടി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ച് കഴിഞ്ഞു. കല്ല് കഴുകി വെള്ളമൊക്കെ എടുക്കാം. അമ്മ വരുമ്പോൾ പറയും, ഈ അരകല്ലൊക്കെ ഇവിടെ കിടന്നിട്ട് നീ ഒന്നും ഉപയോഗിക്കത്തില്ലല്ലോ, ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ പിന്നെ അരകല്ലിൽ നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ചു തുടങ്ങി. അങ്ങനെ ടേസ്റ്റ് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടാലും ഞാൻ കൂടുതലും അങ്ങനെ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കാറ്. തക്കാളി ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കൊടംപുളി കുറച്ച് നേരം മുമ്പ് ഉപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാണേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാമറ എടുത്തു തരുന്ന എൻ്റെ ഭർത്താവ് പറഞ്ഞു കളറിൻ്റെ കാര്യം എടുത്ത് പറ എടുത്ത് പറ എന്ന്. ഇത് നല്ല കളറുണ്ട്, പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ മഞ്ഞ കളറാണ്. ഞാൻ പറഞ്ഞല്ലോ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇന്ന് വെട്ടവും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല കളറാണ്. അപ്പം എടുത്തെടുത്ത് പറയാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. ഉപ്പ് പാകമൊക്കെ നോക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അല്ല, അരപ്പ് തിളപ്പിച്ചെടുക്കാം. ഈ അടപ്പിനൊരു കഥയുണ്ട് ഗൈസ്. ഇത് ബംഗാളികൾ മറ്റേ അപ്പം ചുടാൻ ഉണ്ടാക്കി വെക്കുന്ന ഒരു തരം സാധനമില്ലേ വഴിയോരത്ത് കാണുന്നേ, ഇവിടുത്തെ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നയാ. എന്നിട്ട് അപ്പം ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തൊന്നുമില്ലായിരുന്നു, എനിക്ക് വിട്ടൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എടുത്ത് അതിൻ്റെ വളയം മാറ്റിയിട്ട് ഇപ്പം ഇതിനൊരു മൾട്ടി പർപ്പസ് സാധനമാക്കി. നമുക്ക് തിളച്ചോന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചു. അപ്പോൾ നേരത്തെ വെട്ടി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന കിളിമീൻ ചേർത്ത് കൊടുക്കാം. ചെറിയ തരം കിളിമീനാണ്. അതിൽ ഒരു കിളിമീൻ മാത്രമേ വലുതായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനെ മാത്രം ഒന്ന് മുറിച്ചിട്ട് കൊടുത്തു. ഈ മീനും ഒത്തിരി ഇങ്ങനെ പെട്ടെന്ന് വേകും, അധികം സ്പൂണൊന്നും ഇട്ട് കുത്തി കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാനിതിപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇതൊക്കെ ഒന്ന് വീഴ്ത്തി കൊടുക്കുന്നതേ ഉള്ളൂ. വെന്ത് വരുമ്പോൾ അധികം എന്താ പറയുക, തവിയിട്ട് ഇളക്കുകയൊന്നും ചെയ്യല്ലേ. പിന്നെ എൻ്റെ കയ്യിൽ കരിയാപ്പില ഇല്ല, കരിയാപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. കരിയാപ്പിലയും കൂടെ ഇടണം കേട്ടോ. കരിയാപ്പില ഇല്ല, അതുകൊണ്ട് ഇട്ടില്ല. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിയാപ്പില ഇടണേ, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ഇനി ഇത് മൂടി വെച്ച് പാകമാകുമ്പം നല്ല തളയൊക്കെ വന്നു കഴിഞ്ഞ് നമുക്ക് നോക്കാം. കണ്ടോ, നന്നായിട്ട് മീൻ വെന്തിട്ടുണ്ട്. ഈ മീൻ പെട്ടെന്ന് വേകും കേട്ടോ. കിളിമീൻ ഇവിടെ നവരേന്നാ പറയുന്നത്. ഇത് പെട്ടെന്ന് വേകും. ഇനി ജസ്റ്റ് ഒന്ന് ചുറ്റിക്കാം. നന്നായിട്ട് വെന്തു. ഭയങ്കര ടേസ്റ്റായിട്ട്. ഇത് ചെറിയ നവരമീനാണ് കിട്ടിയത്, ചെറുതാണ് കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ വലുതുണ്ട്, നല്ല ടേസ്റ്റ്. ചെറുതാണേലും വലുതാണേലും നല്ല രുചിയാണേ. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കാം, കടുക് താളിച്ചൊഴിക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും. ഞാൻ എൻ്റെ മീൻകറിക്ക് കടുകിനെക്കാട്ടിലും പ്രാധാന്യം കൊടുക്കുന്നത് ഉലുവയ്ക്കാണ് കേട്ടോ. ഉലുവ പൊട്ടിച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മീൻകറിക്ക് ഉലുവ പൊട്ടിച്ച് ചേർത്താൽ. എല്ലാവരും ചെയ്ത് നോക്കണേ. പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്. കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. തേങ്ങ അരച്ച മീൻകറിക്ക് ലാസ്റ്റ് ഇങ്ങനെ കടുക് താളിച്ചൊഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കൊടുക്കും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് മീൻകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുറ്റിക്കാം. ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. അപ്പം ആ കടുക് താളിച്ചതൊക്കെ നന്നായിട്ട് പിടിക്കും. മീൻകറി വെച്ചാൽ മാത്രം പോരല്ലോ, കഴിച്ചുകൂടെ കാണിക്കണ്ടേ. ഞാൻ പറഞ്ഞില്ലേ യാത്രയെല്ലാം കഴിഞ്ഞ് വന്ന് ഇന്ന് ഭയങ്കര ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇന്ന് ഹടാപിടി കണ്ടോ. ചോറാണേലും കുക്കറിനകത്താണ് വെച്ചത്. കുറച്ച് ചോറെടുക്കാം, ഇത്രയും മതി. മെയിൻ താരമായിട്ടുള്ള നമ്മുടെ മീൻ പൊടിയാതെ കിട്ടുമോ എന്ന് നോക്കാം. പൊടിയും മീന്, പുറത്തോട്ട് കുറച്ച് ചാറ്. ഉപ്പൊക്കെ ഞാൻ നേരത്തെ നോക്കിയായിരുന്നു, ഉപ്പെല്ലാം കറക്റ്റാണ്. കുറച്ച് ചാറ്, ഞാൻ ഭയങ്കര ചാറിൻ്റെ ഫാനാണ്. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ കഴിച്ച്, ഞാൻ തന്നെ അഭിപ്രായം പറയും. പക്ഷെ നിങ്ങൾ ഞാൻ ചെയ്യുന്ന രീതിയിൽ ഒന്ന് വെച്ച് നോക്കിയാൽ നല്ല രുചിയായിരിക്കും കേട്ടോ. കൊള്ളാം, അങ്ങനെ പറയുന്നല്ല, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.